കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മക്കളെയും ഞാൻ ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PO Bhavan ധ്യാന കേന്ദ്രത്തിലേക്കും അവിടെ നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്ന കെട്ടുവീണ ഈശോയുടെ, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഈശോ ഒന്ന് കണി കണ്ടേ, ആ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടും. നീ ഈശോയാണ് കാണുന്നത്. നമ്മളെല്ലാ പുലർകാലത്തിലും അതുകൊണ്ടല്ലേ എന്താണ് രണ്ട് വാക്കാണ് പുലർകാലത്ത് 3 മണി നേരത്തെ എഴുന്നേറ്റ് നമ്മുടെ ആദ്യത്തെ പ്രവൃത്തി എന്താണ്? രണ്ട് വാക്കാണ്, ഈശോ സ്തുതി. അല്ല, നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഇത് പണ്ട് ഉണ്ടായിരുന്നു. പ്രാർത്ഥന കഴിയുമ്പോൾ ചാച്ചന്, അമ്മയ്ക്ക്, മക്കൾക്ക്, അല്ലേ, ഭാര്യയ്ക്ക്, ഭർത്താവിനൊക്കെ നമ്മൾ ഈശോ സ്തുതി ചൊല്ലുമായിരുന്നു, അല്ലേ? ഇപ്പോൾ ഒരു പക്ഷേ അതൊക്കെ മറന്നുപോയിട്ടുണ്ടാകാം. നമുക്ക് പൊടി തട്ടിയെടുക്കാം. എല്ലാവരും ഈശോയെ നോക്കിക്കേ, കൈകൾ കൂപ്പിക്കേ, ഈശോയ്ക്കൊരു സ്തുതിയല്ല. രണ്ട് വാക്ക്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളികളെയും മക്കളെയും ഒക്കെ നോക്കി, ബന്ധുജനങ്ങളെയൊക്കെ നോക്കി പറഞ്ഞ് പുലർകാലത്ത് നല്ല വാക്കാണ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമക്കളെ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. വ്യാഴാഴ്ചകളിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്ന മക്കൾ ബഹുഭൂരിപക്ഷം പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛനോടൊപ്പം ഞങ്ങൾ പുലർകാലത്ത് എഴുന്നേറ്റ് 3 മണി നേരത്ത് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു, ജീവിത പങ്കാളിക്ക് മക്കൾക്കൊക്കെ സ്തുതി ചൊല്ലുന്നു. അച്ഛാ, ഞങ്ങളുടെ കുടുംബം വളരെ സന്തോഷത്തിലാണ്, വളരെ നിറവിലാണ്, ഞങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നു, ബഹുമാനിക്കുന്നു. അത്ഭുതമാണിത്. പ്രിയമക്കളെ, എന്തൊരു അനുഗ്രഹമാണ് PO Bhavan ധ്യാന കുടികൊള്ളുന്ന ഈശോയുടെ സന്നിധിയിൽ നിന്നുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ, പുലർകാലത്ത് ശുശ്രൂഷ ചെയ്യാൻ ദൈവം അനുഗ്രഹിച്ചതിന് സങ്കീർത്തകനോടൊപ്പം നമുക്ക് നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം തന്നു, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം തന്നു, പ്രകാശപൂർണമായ പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലം തന്നു. നന്ദി ഈശോയെ. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 9ഉം 10ഉം തിരുവചനം പറയുകയാണ്, ഒരേ നാവ് കൊണ്ട് നീ ദൈവത്തെ സ്തുതിക്കുന്നു, നീ ഈശോയെ മഹത്വപ്പെടുത്തുന്നു. എന്നാൽ അതേ നാവ് കൊണ്ട് ദൈവത്തിൻ്റെ രൂപഭാവങ്ങളിൽ അതേ സൃഷ്ടിച്ച സഹജീവിയെ, മനുഷ്യരെ നീ ശപിക്കുകയും ചെയ്യുന്നു. അല്ലയോ മനുഷ്യ, ഒരേ നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അതേ ദൈവം സൃഷ്ടിച്ച സഹജീവികളെ അതേ നാവ് കൊണ്ട് നീ ശപിക്കുകയും ചെയ്യുന്നത് ഉചിതമല്ല, അല്ലേ? നമ്മൾ ദൈവത്തെ ഒത്തിരിയേറെ സ്തുതിച്ച് പ്രകീർത്തനങ്ങൾ, കീർത്തനങ്ങൾ, പാട്ടുകൾ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് ചെല്ലുമ്പോൾ, ജീവിത പങ്കാളിയെ കാണുമ്പോൾ അതേ നാവ് കൊണ്ട് നമ്മൾ അവരെ ശപിക്കുന്നു. അത് ഉചിതമല്ലെന്നാ വചനം പറയുന്നു. 2026 ദൈവം തരുന്നൊരു വലിയ പുണ്യം, നാവ് തന്നിരിക്കുന്നത് സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും വേണ്ടി മാത്രമാണെന്ന് അർത്ഥം, ശപിക്കാനുള്ളതല്ല. ദൈവം നമുക്ക് നാവ് തന്നിരിക്കുന്നത് ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്തുവാനുമാണ്. പ്രിയമക്കളെ, 2026 എല്ലാവരും ഒരു നല്ല തീരുമാനമെടുത്തേ, ഞാൻ ആരെയും ശപിക്കില്ല, ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയില്ല, എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ വിളിക്കും, സ്നേഹത്തോടെ അവരെ പരിചരിക്കും എന്നൊരു നല്ല തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇത് നല്ല പുലർകാലം 3 മണി നേരം ഈശോ കേൾക്കും, പ്രാർത്ഥന കേൾക്കുന്ന സമയമാണ്. നീ ഉണർന്നു നിൽക്കുന്നത് നിൻ്റെ ഒരു കെട്ടുമായിട്ടാണെന്ന് അറിയാം, അല്ലേ? പലർക്കും പല കെട്ടുകളാണ്. നമുക്കതെല്ലാം ഇപ്പോൾ ചേർത്ത് വെക്കണം. അതിന് മുമ്പ് എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്ക്, മുൾക്കിരീടമൊക്കെ എടുത്ത് തലയിൽ വയ്ക്ക്, കല്ലോ മണ്ണോ ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തി ഇങ്ങനെ ചെയ്യുന്ന ധാരാളം പേരെ എനിക്കറിയാം. അവിടെ കുടുംബ പ്രാർത്ഥനാ മുറിയുടെ അടിഭാഗത്ത് കല്ലും മണ്ണുമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈശോയുടെ സഹനങ്ങൾ, പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രി നിന്ന് അനുഭവിച്ച സഹനങ്ങളുടെ ഒരംശം നമ്മൾ മനഃപൂർവ്വമായിട്ട് ചോദിച്ച് വാങ്ങി നമ്മുടെ ശരീരത്തെ ഒന്ന് വേദനിപ്പിച്ചുകൊണ്ട് തന്നെ കെട്ടപ്പെട്ടവൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയാണ് മുട്ടുകുത്തി നിൽക്കുക.
മൂന്ന് നിയോഗങ്ങൾ, അതിൽ രണ്ടെണ്ണം പരിശുദ്ധാത്മാ പ്രേരിതമായി എനിക്ക് കിട്ടുന്നതാണ്. ഒന്ന് എന്താണ്? എല്ലാ മനുഷ്യരും അല്ലേ, നമ്മൾ ചുറ്റും ഒന്ന് നോക്ക്, എത്ര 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 മനുഷ്യർ, ഭൂഖണ്ഡങ്ങൾ, ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ, വർണ്ണ്യങ്ങൾ ഇല്ലേ, ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുകയാണ് മക്കളെ. പക്ഷെ നമ്മളെല്ലാവരും ഓർക്കണം, അവരെല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ജാതി ഏതുമാകട്ടെ, മതം ഏതുമാകട്ടെ, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധാത്മാ പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ പലപ്പോഴും നോക്കാതിരിക്കുന്നൊരു ഇടമുണ്ട്. അത് നമ്മൾ പലപ്പോഴും മുകളിലേക്ക് നോക്കും. നമ്മളെക്കാൾ ഉന്നതരായവരെ, സമ്പന്നരായവരെ, സുന്ദരന്മാരായവരെയൊക്കെ നമ്മൾ നോക്കും അല്ലേ. പക്ഷെ നമ്മളൊരു വേള ഒന്ന് താഴേക്കൊന്ന് നോക്കുക അല്ലേ, എത്ര ബലഹീനരായ മനുഷ്യരാണ്. എന്നേക്കാൾ സഹനത്തിലും വേദനയിലും രോഗത്തിൽ കടബാധ്യതയിൽ ജപ്തി പ്രശ്നങ്ങളിൽ ഒക്കെ കിടക്കുന്നില്ലേ? നമുക്ക് നോക്കാം. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, അവരെയൊക്കെ കുറിച്ച് നമ്മൾ ഓർക്കാൻ പരിശുദ്ധാത്മാവ് പറയുകയാണ്. പ്രിയമക്കളെ, അവരെല്ലാം എടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്കൊന്ന് കൊടുത്തേ. ഇന്ന് പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് നിൻ്റെ നിയോഗം ഈശോയുടെ കെട്ടുകൾ വെക്കുന്നത് നിൻ്റെതല്ല, നിൻ്റെ സഹോദരൻ്റെയാണ്, സഹോദരിൻ്റെയാണ്. ദൈവം അനുഗ്രഹിക്കും. ശക്തമായ കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണാർദ്രമായ മുഖം, ആ തിരുമുഖത്തെ ഒന്ന് കണ്ടേ. പുലർകാലത്ത് ഒന്ന് കണി കണ്ടേ. എല്ലാവരും ഒന്ന് ഈശോയെ നോക്ക്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, എല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ വയ്ക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സഭ ഉത്തരോത്തരം വളരട്ടെ, സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. ധീരമായിട്ട് കൈകൾ നീട്ട്, ഈശോയോടൊപ്പം കൈകൾ നീട്ടിപ്പിടിച്ച്. അതും സഭയ്ക്ക് വേണ്ടിയാണ്. ഇതും എൻ്റെ നിയോഗമല്ല, സഭയ്ക്ക് വേണ്ടിയാണ്. ഏറ്റുചൊല്ല് ധൈര്യത്തോടെ: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. നീ നോക്കുന്നത് ഈശോയാണ്. നിന്നെക്കുറിച്ച് പരിഗണനയുള്ള ചിന്തയുള്ള ഈശോ. നോക്ക്, ഇനി നമ്മുടെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ പുലർകാലത്ത് നീ എണീറ്റ് വന്നപ്പോൾ പ്രസരിപ്പോടെയാണ് നീ ഉണർന്നതെങ്കിലും നിൻ്റെ കടബാധ്യത നിൻ്റെ മുഖം ചൊളിച്ചിട്ടുണ്ടല്ലേ? നീ ഭയപ്പെടുന്നുണ്ട്. വലിയ ഭീമമായ സംഖ്യ കടബാധ്യത വന്നിട്ടുണ്ട്. ഒരു ജപ്തി എന്ന് നിന്നെ അലട്ടുന്നുണ്ട്. നിൻ്റെ വിവാഹ ജീവിതം സ്വപ്നങ്ങളോടെയാണ് അതിൽ പ്രവേശിച്ചെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ അത് പ്രതിസന്ധിയായി മാറി. ഇപ്പോൾ പരസ്പരം സ്നേഹമില്ല, കടിച്ചു കീറാൻ പോകുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുണ്ട്, അവിടെ തഴക്കദോഷങ്ങൾ, അവിടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. ഒരു വേള നിനക്ക് മാത്രമുള്ളൊരു മാരകമായ രോഗമുണ്ട്. ഒരുപക്ഷെ ശരീരത്തിൻ്റെ ആവാം, മനസ്സിൻ്റെ സംഭ്രമങ്ങളാകാം, ഭയപ്പാടുകളാകാം, ഉത്കണ്ഠകളാകാം, വ്യഗ്രതകളാകാം. ഒരു വേള നിനക്കൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല. സർവ്വപരി നിനക്കൊരു ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഞാൻ പറഞ്ഞതോ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഞാൻ പറയാത്ത ഒന്ന് നിനക്കുണ്ട്. ആ ഒരു വലിയ ഭാരം, ഒരു കെട്ട്. നീ വിശ്വസിക്കുക. ഈ പുലർകാലം വെളുപ്പിന് 3 മണി നല്ല നേരമാണ്. നീ ഉറക്കമുണർന്നത് കർത്താവിന് ഏറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കെട്ടിപ്പോഴഴിക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ എന്താണോ നിൻ്റെ ഏറ്റവും വലിയ നീറുന്ന പ്രശ്നം, അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചേ. നല്ലതാ. ഇപ്പോൾ ഒരു അത്ഭുതം നടക്കും, ഒരു അഭിഷേകം നടക്കും, ഒരു അനുഗ്രഹം നടക്കും. വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണും. കൈകൾ നീട്ടിപ്പിടി. ഒരത്ഭുതത്തിന് തൊട്ട് മുമ്പുള്ള നിമിഷമാണിത്. ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി കണ്ണുകളടച്ച് ആ ഒരു നിമിഷം ഈശോ നിന്നെ തൊട്ടതിനെ ഓർത്ത് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ്, ഈശോ എനിക്കിത് മതി, എൻ്റെ ആഗ്രഹം സാധിച്ചു, എൻ്റെ കെട്ടഴിഞ്ഞു, നന്ദി പറ. ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച 9:30 തന്നെ എത്തും. ഞാനും എൻ്റെ കുടുംബവും മദ്ബഹയിൽ കയറി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കും. അതെ, പറ ഈശോയോട്, നിൻ്റെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിൻ്റെ വഴികൾ സ്വതന്ത്രമായിട്ടുണ്ട്, കടന്നു വരിക. ഈശോ നിൻ്റെ കെട്ടുകൾ അഴിക്കും ഇനിയും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈശോയോട് പറ, വ്യാഴാഴ്ചകളിൽ 9:30-ക്കാണ് ശുശ്രൂഷ എന്ന് മറക്കണ്ട. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക ശുശ്രൂഷയുണ്ട്. ദിവ്യകാരുണ്യ അനുഭവത്തിൽ ഇരുന്നു കൊണ്ട് കൗൺസിലിംഗ്, കുടുംബമായിട്ടോ നിങ്ങൾക്ക് ഭാര്യ ഭർത്താവ് മാത്രമായിട്ടൊക്കെ വരാം. നിങ്ങളെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുന്നേ, അവിടെ നിങ്ങളെക്കുറിച്ച് വ്യഗ്രതയുള്ളവനാണ്. അതെ, ഈശോയുടെ സന്നിധിയിലേക്ക് വരാം. ഈ സദ്വാർത്തയ്ക്ക് എല്ലാവരോടും ഒന്ന് പറയുക, അതും ദൈവമഹത്വത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒപ്പം നിങ്ങൾ ഓർക്കുക, POFN ധ്യാനകേന്ദ്രം ഒത്തിരിയേറെ ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. ഭവന സന്ദർശനത്തിലൂടെ ഹോം മിഷൻ നടത്തി ആ കുടുംബത്തിൽ ഏതെങ്കിലും തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ അവർ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ അവിടെ സ്വർഗം താണിറങ്ങി വരുന്ന അനുഭവങ്ങളുണ്ട്. ഓർക്കാം. ഒപ്പം ഇടവക ധ്യാനങ്ങളുണ്ട്. ഞങ്ങൾ കുടുംബങ്ങൾ വിസിറ്റ് ചെയ്തുകൊണ്ടോ അല്ലാതെയോ 3 ദിവസത്തേക്കോ 5 ദിവസത്തേക്കൊക്കെ നമ്മൾ ധ്യാനം നടത്തി കൊടുക്കുന്നുണ്ട്. രൂപയോടെ ഞങ്ങൾ വന്ന് അത് ചെയ്യും. നിങ്ങൾ വികാരിച്ചന്മാരുമായിട്ടൊക്കെ സംസാരിക്കുക. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കും. ചേർന്നൊക്കെ നിൽക്ക്, ഇത്രയേറെ സന്തോഷമുണ്ട്. ഇനി ബുധനാഴ്ച രാത്രി ഇവിടെ വന്ന് വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഡോർമെട്രി സിസ്റ്റം ഒരുക്കിയിട്ടുണ്ട്. നിനക്ക് കർത്താവിനോട് ഒപ്പം ഉറക്കം ഉണർന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുലർകാലത്ത് വിശ്രമിച്ചുകൊണ്ട് ഈശോയുടെ സന്നിധിയിലേക്ക് പ്രസരിപ്പോടെ വരാൻ സാധിക്കും. എല്ലാ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച അഖണ്ഡ ജപമാല ചൊല്ലിക്കൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ സന്നിധിയിൽ രാത്രികാലത്ത് ഉറക്കം ഇളച്ചിരിക്കുന്നുണ്ട്. വൈകുന്നേരം 6 മണിക്ക് കുർബാനയോടെ തുടങ്ങി വെളുപ്പിന് 6 മണിക്ക് കുർബാനയോടെ അവസാനിക്കും. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക, എല്ലാവരും ക്ഷണിക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ സ്വപ്നങ്ങളെ നിൻ്റെ മക്കളെ തൊഴിലിടങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.